gaza പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു ലക്ഷം സൈനികരെയെങ്കിലും ഗസയുടെ ഭാഗങ്ങളിൽ വിന്യസിക്കും എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. ഇത് ഭാവിയിൽ എത്രത്തോളം ഇസ്രായേലിന് ഗുണം ചെയ്യും എന്നുള്ള കാര്യവും ഇതിന്റെ പ്രയാസങ്ങൾ എത്രത്തോളം ഫലസ്തീൻ അനുഭവിക്കേണ്ടി വരും എന്നതും രണ്ട് തരത്തിൽ, രണ്ട് കോണുകളിൽ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അവർ പറയുന്നു, ഗ്രേറ്റ് ഗ്രേറ്റസ്റ്റ് ഇസ്രാ ഇസ്രായേൽ സ്ഥാപിക്കുക, ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ള തങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കാൻ സമയമായിട്ടുണ്ട്. അതൊരു ദൈവഹിതമാണ്. ആ ദൗത്യം ഏറ്റെടുക്കേണ്ടത് ഇസ്രായേലാണ്. ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണകളില്ലാതെ ഒരിക്കലും ആ രാജ്യത്തിന് രാജ്യമായിട്ട് നിലനിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. എല്ലാ കാലത്തും അവർ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണയോടുകൂടിയാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് തന്നെ വിഷയത്തിലേക്കാണ് നില നിലനിൽക്കുന്നത് എന്നുള്ളതും ആ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത് എന്നൊക്കെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് യു എൻ സഭയും അത് ഏറെക്കുറെ സമ്മതിച്ചതാണ്. ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന ആളുകളെ പോലും വെടിവെച്ച് കൊല്ലുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് എന്നതിനാൽ അതിനൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒത്താശ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരമാവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ചെറിയ രീതിയിലോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് ഓരോരോ രാജ്യങ്ങളും അവരുടേതായിരിക്കുന്ന നിലപാടുകൾ അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ അമേരിക്കയുടെ നിലപാട് ഇപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ അവർ പറയുന്നില്ലെങ്കിലും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്കയുടേത് ഉണ്ട് എന്നതിനാലാണ് മറ്റ് രാജ്യങ്ങൾ ഇതിൽ ഇടപെടാത്തത്. അറേബ്യൻ രാജ്യങ്ങൾക്ക് ഏറെക്കുറെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആവശ്യം ഇസ്രായേലിനെ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ നിർദ്ദേശിക്കുകയോ അങ്ങനെയൊന്നുമല്ല. ആ കാര്യം കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അവർക്ക് അവർക്കെതിരെ കൃത്യമായിരിക്കുന്ന യുദ്ധം നടക്കുന്ന സമയത്ത് മാത്രമേ, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി ആയുധമേന്തുന്ന സമയത്ത് മാത്രമേ അവരിൽ നിന്നൊരു നീതി പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് മുൻപ് തന്നെ ലെബനാൻ പറഞ്ഞിട്ടുണ്ട്. ലെബനാൻ തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം നിരന്തരം അവരുമായിട്ട് കലഹിക്കുകയും യുദ്ധത്തിലേർപ്പെടുകയും ചെയ്യുന്ന രാജ്യമാണ്. അതിനോടനുബന്ധിച്ചാണ് അവർക്ക് ഏകദേശം അവരുടെ ഭൂമിയിലെ ഒരു അറുപത്തഞ്ച് ശതമാനത്തോളം ഭൂപ്രദേശത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറാൻ സാധിച്ചത് അവരുടെ യുദ്ധ കാരണമാണ് എന്നുള്ളത് കൃത്യമാണ്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇറാനും പറഞ്ഞത്. ഇറാനും പറഞ്ഞ കാര്യം ഇങ്ങനെ തന്നെയാണ്, നിർദ്ദേശിക്കുക ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊന്നും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ സാധിക്കുകയില്ല. പകരം എന്ത് ചെയ്യണം? അവരുമായിട്ട് നേർക്കുനേരെ യുദ്ധം ചെയ്യണം. ആ യുദ്ധത്തിനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടുന്ന സമയത്താണ് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായത്. ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായതോടുകൂടി പിന്നെ ഇറാൻ യുദ്ധരംഗത്ത് സജീവമായി നിന്നു, യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു, നമുക്കതറിയാവുന്നതാണ്. അവസ്ഥാ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ gaza എന്ന് പറയുന്ന ദേശവുമായിട്ട് ബന്ധപ്പെടുന്ന ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് അവർക്കിപ്പോഴും ഒരു ശാന്തത ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സമാധാനമായിരിക്കുന്ന ഒരു സ്ഥിതിയോ അല്ലെങ്കിൽ ശാശ്വതമായിരിക്കുന്ന ഒരു ജീവിതോപാധിയോ ഉണ്ടാവാത്ത ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ അവർക്ക് നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യ സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് പല രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത്. ഇറാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് പിന്നീട് ഒരു വിവാദമായതാണ്. ഇത് തുർക്കിയോടും സൗദി അറേബ്യയോടും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം എന്നാണ് ഇറാൻ പറഞ്ഞത്. അപ്പോൾ അത് ഏത് തരത്തിലാണ് ഇടപെടേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: gaza വിഷയത്തിൽ മൗനം പാലിക്കുന്നത് വലിയ ദുരന്തം ഉണ്ടാക്കും. ഇപ്പൊ തന്നെ നിത്യേന എന്നോണം എന്നോണം ഡസൻ കണക്കിന് ആളുകൾ അവിടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ സമയത്ത് കൊന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഭക്ഷണം നൽകാതെ വെള്ളം നൽകാതെ അങ്ങനെ ഒരു സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൗനം പാലിച്ചിരിക്കുക എന്ന് പറയുന്ന രീതികൾ ഒരിക്കലും ഉചിതമല്ല. അതിന് പകരമായിട്ട് ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പൂർണ്ണമായിരിക്കുന്ന ബഹിഷ്കരണം ഉണ്ടാവണം. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ കാര്യത്തോട് ഒരു അനുഭാവമില്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ ചെയ്യേണ്ട കാര്യം പ്രധാനപ്പെട്ടത് അവരെ പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുക. ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ നയതന്ത്ര ബന്ധം ഇറാൻ ഇസ്രായേലുമായിട്ട് തുടരുന്നത് അല്ലെങ്കിൽ ഇറാൻ അമേരിക്കയുമായിട്ട് തുടരുന്നത്, സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പോഴും ഇസ്രായേലുമായിട്ട് ഇടപാടുകൾ നടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക സംബന്ധമായിരിക്കുന്ന ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവരുമായിട്ട് തുടരുന്നവരുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റി പറ്റുന്നത്. അതിൽ നിന്ന് ഒഴിവ് വരണം. ഇതിൽ ഇറാൻ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, സാമ്പത്തികമായ രീതിയിൽ ഇസ്രായേലി ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്ത വ്യവസായികളും സമ്പന്നരും ഉണ്ട്. അത് അവസാനിപ്പിക്കാനുള്ള രീതിയാണ് ആദ്യം തുടരേണ്ടത്. മാത്രവുമല്ല, അവരെ ഒരു ഭീകര രാജ്യ ലിസ്റ്റിൽ പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുകയും വേണം. അത് സംയുക്തമായ രീതിയിലുള്ള പ്രഖ്യാപനമാണ് വേണ്ടത്. കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അറബ് രാജ്യങ്ങൾ ഇടപെടണം. ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയുടെ മേട് വെച്ച് അറബ് രാജ്യങ്ങൾ വിതരണം ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരു ഉചിതമായിരിക്കുന്ന രീതിയല്ല. അത് കണ്ടെത്താനുള്ള സംവിധാന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്, അത് കണ്ടെത്തേണ്ടതാണ്. ഇങ്ങനെ ചില കർക്കശമായിരിക്കുന്ന നിർദ്ദേശങ്ങളും നിലപാടുകളും ഇറാന്റെ ഭാഗത്ത് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് നൂറ് ശതമാനം ഉൾക്കൊള്ളി എങ്ങനെയാണ് ഉൾക്കൊള്ളിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളും അവിടെ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലായ പ്രധാനമായിരിക്കുന്ന കാരണം ഒരു കാര്യം എന്ന് പറയുന്നത് ഭാവിയിൽ തങ്ങളുടെ നിലനിൽപ്പ് അത് സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ഏറ്റവും വലിയ വിഷയമായിട്ട് അവർ പറയുന്നത്. കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുമായി നേർക്കുനേരെ ഏറ്റുമുട്ടാൻ ഇറാനെ പോലെ മറ്റൊരു രാജ്യം രാജ്യത്തിനും സാധിക്കുകയില്ല. ഒരു അറബ് രാജ്യവും അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ തയ്യാറാവുകയോ ഏറ്റുമുട്ടലിൽ യുദ്ധത്തിലൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയോ ചെയ്യില്ല. അങ്ങനത്തെ ഒരു സ്ഥിതി വരുമ്പോൾ അത് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ആ അവസ്ഥാ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തണം എന്നുള്ളത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താല്പര്യം, അവരുടെ അഭിപ്രായമാണ്. എന്നാൽ ഏത് തരത്തിലാണ് ഇത് നീങ്ങേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുക, സൈനികപരമായിരിക്കുന്ന അവരുടെ ബലവും അവരുടെ ശക്തിയും ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങൾ നോക്കുക. അതിനിപ്പോൾ നല്ലത് എന്ന് പറയുന്ന സമയത്ത് ഇറാൻ്റെ നിലപാട് തന്നെയാണ്. ഇറാനുമായിട്ട് സഹകരിക്കാത്തൊരു സ്ഥിതി വന്നാൽ ഒരുപക്ഷെ ഭാവിയിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ വരാൻ സാധ്യത കണക്കാക്കുന്നു, അല്ലെങ്കിൽ സാധ്യതകൾ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അല്ലെ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ പോകുന്നത് എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഏകോപനത്തോടു കൂടി സംയുക്ത അല്ലെങ്കിൽ സംയുക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം നടത്തുക എന്ന് പറഞ്ഞത് പറയുന്നതും അമേരിക്കക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കുക എന്ന് പറയുന്നതും അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് ഭാവിയിൽ അവരെ സാരമായിട്ട് ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതല്ലാത്ത എന്ത് ബദൽ സംവിധാനമുണ്ട് എന്നതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് ലോകം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനുമായിട്ട് പിണക്കാൻ കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് പിണക്കിയാൽ അവരുടെ അസ്തിത്വം തന്നെ ഇല്ലാതാവും. കാര്യം എന്തെങ്കിലും ഉറക്കെ അമേരിക്കക്കെതിരെയോ ഇസ്രായേലിനെതിരെയോ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നതിനാൽ ഇറാനെ ഉൾക്കൊള്ളുകൊണ്ടും ഇറാനുമായിട്ട് സഹകരണത്തിൽ ഏർപ്പെടു ഏർപ്പെട്ടുകൊണ്ടും മുന്നോട്ടുള്ള ഭാവി പരിപാടികൾ ഏകോപനത്തോടു കൂടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ ആലോചിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.